സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ കൂനൻകുരിശ് സത്യത്തിന് ധീരമായ നേതൃത്വം കൊടുത്ത ഇട്ടിത്തൊമ്മൻ കത്തനാർ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടവും കല്ലിശ്ശേരി സെൻറ്റ് മേരീസ് ചർച്ചും കൂനൻകുരിശ് സത്യത്തിൻ്റെ സ്മാരകവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ ഒറ്റ വിശ്വാസത്തിൽ ആരാധിച്ചു പോന്നിരുന്നു. ആ വിശ്വാസത്തിൻ്റെ നേതൃത്വം കൊടുത്തിരുന്നത് അന്ത്യോക്യ പാത്രക്കീസിൻ്റെ അധീനതയിലുള്ള ഈസ്റ്റേൺ ഓർത്തഡോക്സ് സുറിയാനി ആരാധനാ രീതികളായിരുന്നു. പോർട്ടുഗീസുകാരുടെ വരവോടുകൂടി തദ്ദേശീയരായ ക്രിസ്ത്യാനികളെ പോർട്ടുഗീസുകാരുടെ അധീനതയിലുള്ള ലത്തീൻ കത്തോലിക്കയിൽ നിർബന്ധിതമായും ചേർക്കുവാൻ അവർ നിരന്തരം പരിശ്രമിച്ചു. അതിൻ്റെ ഫലമായി ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് ധാരാളം മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി ലത്തീൻ കത്തോലിക്കയുടെ അധീനതയിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മുഴുവനായും കൊണ്ടുപോവുകയും ഉദയംപേരൂർ സുന്നഹദോസിൽ വെച്ച് ഇവിടെ ആരാധിച്ചു പോരുന്ന പോന്നിരുന്ന ആരാധനാക്രമങ്ങളും സുറിയാനി പുസ്തകങ്ങളും എല്ലാം കത്തിച്ച് ചാമ്പലാക്കുകയും മാർപ്പാപ്പായുടെ അധീനതയിലുള്ള ലത്തീൻ ആരാധനാരീതികൾ ഇവിടെ നടപ്പാക്കുകയും ചെയ്തു. ഇങ്ങനെ ക്രിസ്തീയ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അന്ത്യോക്യായിൽ നിന്ന് വന്ന പാത്രക്കീസ് ബാവായെ മൈലാപ്പൂരിൽ തടയുകയും കല്ലുകെട്ടി കടലിൽ താഴ്ത്തുകയും ചെയ്തു. ഇതിൽ ക്ഷുഭിതരായ മലങ്കര ക്രിസ്ത്യാനികൾ ഒന്നടങ്കം മട്ടാഞ്ചേരിയിലുള്ള കുരിശിൻ്റെ ചുവട്ടിൽ തടിച്ചുകൂടുകയും കുരിശിൽ നിന്ന് നാല് വഴിക്കോട്ടും വടം കെട്ടി അതിൽ നിന്ന് സത്യം ചെയ്തു. ആ സത്യത്തിന് നേതൃത്വം കൊടുത്ത ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരുടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറയാണ് ഈ പള്ളിയിൽ കാണുന്നത്. അന്ന് നടന്ന കൂനൻകുരിശ് സത്യത്തിൽ കേരളത്തിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ക്രിസ്ത്യാനികളും പങ്കെടുത്തവരാണ്. എന്നാൽ പിന്നീടുണ്ടായ പോർട്ടുഗീസുകാരുടെ ഭീഷണിയിലും മേൽപ്പട്ടക്കാരില്ല എന്നുള്ള ദുഷ്പ്രചരണത്തിലും ഒക്കെ മടങ്ങിപ്പോയവരാണ് എന്നിൽ സീറോ മലബാർ കത്തോലിക്കരായി നിലകൊള്ളുന്നത്. ഇങ്ങനെ ഒരു സത്യം നടന്നില്ലായിരുന്നു എങ്കിൽ ഇന്ന് കാണുന്ന യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗവും മലങ്കര കത്തോലിക്ക വിഭാഗവും മർത്തോമ വിഭാഗവും കേരളത്തിൽ ഉണ്ടായിരിക്കുകയില്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ സംഭവം വിദേശ ശക്തികൾക്കെതിരെ അഥവാ വിദേശ ആധിപത്യത്തിനെതിരെ കേരള സമൂഹം നടത്തിയ ആദ്യത്തെ പോരാട്ടമാണ്. ഇത് ചരിത്രത്തിൽ എന്നും സ്മരിക്കേണ്ടുന്ന ഒരു സംഭവമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. കൂടുതൽ യാത്രാ വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.